So അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കാസ്റ്റ് ആൻഡ് ക്രൂ ഇവിടെ വന്നിരിക്കുന്നത്. മാത്രമല്ല സെന്റ് തെരേസസ് ആയതുകൊണ്ട് കൂടിയാണ് എല്ലാവരും ഇത്ര ചെത്തായിട്ട് സുന്ദരനായിട്ടൊക്കെ വന്നിരിക്കുന്നത്.
കുറച്ച് കാണാനുള്ള ഭംഗിയുള്ള പെൺപിള്ളേരുടെ മുമ്പിൽ വരുമ്പോൾ ഞാൻ കുറച്ച് നെർവസ് ആവും. ഇന്ന് ഞാൻ കുറച്ച് നെർവസ് ആണ്, പരിചയമില്ലായിരിക്കും. പിന്നെ മലയാളം എൻ്റെ കുറച്ച് ബെറ്റർ ആയിരുന്നെങ്കിൽ കുറച്ച് കൂടി ഞാൻ സംസാരിച്ചേനെ. പക്ഷേ ഞാൻ സാധാരണ സ്ഥിരം ഇങ്ങനെ പ്രൊമോഷൻസ് ഒന്നും കുറവാണ്, അത്ര താല്പര്യം കാണിക്കാറില്ല. പക്ഷെ ഇന്ന് വുമൻസ് കോളേജിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ നേരത്തെ കുളിച്ച് റെഡിയായി സെറ്റായി ഞാനിവിടെ എത്തി. പക്ഷേ it's great to see all. കുറച്ച് കാണാനുള്ള ഭംഗിയുള്ള പെൺപിള്ളേരുടെ മുമ്പിൽ വരുമ്പോൾ ഞാൻ കുറച്ച് നെർവസ് ആവും. ഇന്ന് ഞാൻ കുറച്ച് നെർവസ് ആണ്. ബട്ട് വ്യസന സമേതം ബന്ധുമിത്രാദികൾ, it's releasing tomorrow. Please do watch. I think it's every technician, every actor in this film, everybody has done a great job. And I think they have done the most that they could do with the time and the script that they had in hand. Go tomorrow to the theaters, please do watch. And let us know. Text us on Instagram, mail ചെയ്യുക, ആൾക്കാരോട് പറയുക, പ്ലീസ്. പക്ഷെ പടം കാണുക. Thank you, thank you. പിന്നെ ഞാൻ പാട്ട് എൻഡിൽ പാടാം. ഈ സിനിമയിൽ രണ്ട് സിംഗേഴ്സ് ഇവിടെ ഉണ്ട് already. Black has sung one song and Adeef has sung one song. There are two more songs. ഒരു പാട്ട് മധു ബാലകൃഷ്ണനാണ് പാടിയത്. പിന്നെ Kavya Ajith has sung one song. They are not here right now. പക്ഷേ I give the microphone to Adeef. Oh, okay. ഞാൻ അനശ്വരനെ സ്റ്റേജിൽ വിളിക്കാം. Please give a big round of applause for the star Anaswara.
Hi Saint Teresa's, hi. സുഖമാണോ എല്ലാവർക്കും? നമ്മൾ ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എല്ലാ കോളേജിലും, കണ്ണൂർ മുതൽ കോളേജിലും സ്കൂളൊക്കെ ഇപ്പൊ വിസിറ്റ് ചെയ്ത് പ്രൊമോഷൻ ചെയ്ത് വരികയാണ്. അപ്പം ഇന്ന് ആ പ്രൊമോഷനൊക്കെ ഒഫീഷ്യലി എൻഡ് ചെയ്യാണ്. സോ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കാസ്റ്റ് ആൻഡ് ക്രൂ ഇവിടെ വന്നിരിക്കുന്നത്. മാത്രമല്ല സെന്റ് തെരേസസ് ആയതുകൊണ്ട് കൂടിയാണ് എല്ലാവരും ഇത്ര ചെത്തായിട്ട് സുന്ദരനായിട്ടൊക്കെ വന്നിരിക്കുന്നത്. സോ ഞങ്ങളുടെ സിനിമ വ്യസന സമേതം ബന്ധുമിത്രാദികൾ നാളെ തിയേറ്ററിൽ ഇറങ്ങുകയാണ്. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ സിനിമയാണ്. പക്ഷേ പേരിലുള്ള വ്യസനം സിനിമയ്ക്കകത്ത് ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരെയും കൂട്ടുകാരെയും കാമുകനെയും കാമുകനെയൊക്കെ വിളിക്കാം, സിനിമ കാണാൻ പോവാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. സോ നിങ്ങൾ കുറച്ച് പേരെ ഇവിടെ ഉള്ളൂ എങ്കിലും നിങ്ങളുടെ കയ്യടിയും നിങ്ങളുടെ ആ ഒരു എനർജിയൊക്കെ ഭയങ്കര നൈസായിരുന്നു. സോ അതിന് thank you so much ഞങ്ങൾക്ക് തന്ന കയ്യടിക്ക്. അപ്പോൾ നാളെ എന്തായാലും പടം പോയി കാണില്ലേ തിയേറ്ററിൽ? കാണില്ലേ?
അപ്പൊ thank you. ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ പറ്റിയതിൽ. സിനിമ എന്തായാലും നാളെ തിയേറ്ററിൽ തന്നെ ഇരുന്ന് പോയിരുന്ന് കാണാം. എല്ലാവരും അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. അപ്പം thank you so much. കൈയടിക്കും എല്ലാത്തിനും. Thank you, thank you Sundara sir, thank you so much. So അടുത്തതായിട്ട് ഞാൻ അദ്ദേഹത്തിനെ വിളിക്കുകയാണ്. അദ്ദേഹം നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, ഒരുപാട് പാട്ടുകൾ നിങ്ങൾ പാടിയിട്ടുണ്ട്, പക്ഷെ ആളെ മുഖപരിചയം ഉണ്ടാവില്ല. സോ അദ്ദേഹം.